Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. ബിസിനസ് എങ്ങനെ വിജയിപ്പിക്കാം? മോട്ടിവേഷൻ ആണെങ്കിലും വലിയ വലിയ ബിസിനസ്സുകാർക്കൊന്നും നമ്മൾ ഈ പറയുന്നൊന്നും ഡൈജസ്റ്റ് ആവില്ലെങ്കിലും ചെറിയ രീതിയിലിരിക്കുന്ന നമ്മളെ പോലെയുള്ള പല ആളുകൾക്കും ബിസിനസ് എങ്ങനെയാണ് വിജയിപ്പിക്കുക, എന്താണ് ബിസിനസ് സ്ട്രാറ്റജി, എന്താണ് ബിസിനസ് തന്ത്രങ്ങൾ നോക്കാം. എല്ലാ സാമ്പത്തിക വിജയവും വിശേഷിച്ച് ബിസിനസ് വിജയം ഒരാവശ്യം കണ്ടെത്തി അത് പൂരിപ്പിക്കും എന്ന പഴഞ്ചൊല്ലിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. ഒരാവശ്യം കണ്ടെത്തും, നമുക്കൊരാവശ്യമുണ്ട്, ആ ആവശ്യത്തിന് പണം വേണം. ആ പണം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെ നമ്മളിലേക്ക് വരുന്ന ആശയങ്ങളാണ് എന്ത്, അത് പൂരിപ്പിക്കുമ്പോഴായിരിക്കും ഒരു ബിസിനസ് നമ്മളിൽ നിന്ന് ഉടലെടുക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ ഒരു സാമ്പത്തിക വിജയവും വിശേഷിച്ച് ബിസിനസ് വിജയം എന്ന് പറഞ്ഞാൽ നമുക്കൊരാവശ്യമുണ്ട്, ആ ആവശ്യം കണ്ടെത്തി അതിനെ പൂർണ്ണമായിട്ട് പൂരിപ്പിച്ച് അത് മുഴുവനാക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് പണത്തിന്റെ ആവശ്യവും പണത്തിന്റെ ആ ഒരു വസ്തുതയും മൂല്യവും മനസ്സിലാക്കുമ്പോൾ നമ്മളൊരു ബിസിനസ് തുടങ്ങാൻ ശ്രമിക്കും. അപ്പം നമുക്കൊരു ബിസിനസ് അല്ലെങ്കിൽ ഒരു ജോലി അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തേ പറ്റൂ എന്ന് വരുന്ന സമയത്ത് എന്താണ്, നമ്മൾ തീർച്ചയായിട്ടും ഒരു ബിസിനസ് വിജയത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. ഇനി എന്താണ്, ഒരു സാധനത്തിന് ആരെങ്കിലും എന്തെങ്കിലും വില നൽകുമ്പോൾ മാത്രമാണ് അത് മൂല്യമുള്ളതായി തീരുന്നത്. ഇപ്പം നമ്മുടെ കയ്യിലൊരു സാധനമുണ്ട്, തേങ്ങയാവട്ടെ മാങ്ങയാവട്ടെ ചക്കയാ, നമ്മുടെ പ്ലാവുമ്പ നിറച്ച് ചക്കയുണ്ട്. പണ്ടൊക്കെ കാലത്ത് ചക്കയുണ്ടായിരുന്നപ്പോൾ ആർക്കും ചക്ക വേണ്ട, വെറുതെ ഇട്ട് ചീഞ്ഞു പോകുന്ന സാധനമായിരുന്നു. ഇപ്പൊ അതെന്താ, ഇപ്പൊ ആ ചക്ക ഒരുവിധം മൂക്കാൻ പോലും സമ്മതിക്കില്ല. അത് കൊണ്ടുവന്നിട്ട് എപ്പോഴോ ആരോ പറഞ്ഞു എന്താണ് ഷുഗറിന് ബെസ്റ്റ് സാധനമാണ് ചക്ക, കിട്ടാത്തൊരു സാധനമാണ് ചക്ക എന്ന് സീസൺ ആകുമ്പോഴേ കിട്ടുള്ളൂ. ആ ചക്ക ഇപ്പൊ സീസൺ ആകുമ്പോൾ തന്നെ മൂക്കാൻ പോലും സമ്മതിക്കാതെ ഇടിയൻ ചക്ക ആകുമ്പോൾ തൊട്ട് ആളുകൾ അത് മുകളിൽ നിന്ന് പോയിട്ട് ഒരു മൊത്തമായിട്ട് ആളുകൾ വന്ന് പറഞ്ഞ വില കൊടുത്ത് ചക്കയിട്ട് എന്താണ് കടകളിലും റോഡുകളിലൊക്കെ വെച്ച് വിൽക്കുന്നു, വണ്ടിക്ക് കണക്കിന് കയറിപ്പോന്നു. ആ ചക്കയെ ആളുകൾ അത് ഉണക്കി എന്താണ് ചിപ്സ് പോലെയാക്കിയും മറ്റു പലതരത്തിലാക്കിയും അടുത്ത ചക്കയില്ലാത്ത സീസൺ വരുമ്പോഴത്തേക്കും അതിന് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സാധനം, നമ്മുടെ കയ്യിലൊരു സാധനം ഉണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു വില നൽകി, അഞ്ചു രൂപയാട്ടെ പത്ത് രൂപയാട്ടെ നൂറ് രൂപയാട്ടെ അതിനൊരു വില നൽകുമ്പോൾ മാത്രമാണ് അത് മൂല്യമുള്ളതായി തീരുന്നത്. നമ്മളുടെ ഒരു വാക്കാണെങ്കിൽ പോലും അത് നൽകുമ്പോൾ അതിനൊരു വില കിട്ടുന്നുവെങ്കിൽ അതെന്താണ് മൂല്യമുള്ളതായി തീരുന്നത്. ലാഭത്തിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്? നമുക്ക് സമ്പത്തുണ്ടാകുന്നത്. നമ്മളൊരു സാധനം കൊടുത്താൽ അതിൽ നിന്ന് ചെറുതായാലും ഒരു ലാഭം ഉണ്ടാക്കുമ്പോഴാണ് എന്തുണ്ടായിത്തീരുന്നത്? സമ്പത്തുണ്ടാകുന്നത്. ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ ചെലവിനേക്കാൾ കൂടുതൽ വിലയ്ക്ക്, അതായത് ഉൽപ്പാദിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ വിലയ്ക്ക് ജനങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് നൽകാൻ നിങ്ങൾ അവസരം കണ്ടെത്തുമ്പോഴൊക്കെ ലാഭമുണ്ടാക്കാനുള്ള അവസരവും നിങ്ങൾ കാണുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഏത് സാധനം ആഗ്രഹിച്ചാലും, ജനങ്ങൾ ഏത് സാധനം ആഗ്രഹിച്ചാലും അത് നൽകാൻ നിങ്ങൾ അവസരം കണ്ടെത്തുമ്പോഴൊക്കെ അത് നമ്മൾ എപ്പോഴൊക്കെയാണ് അവർക്ക് കൊടുക്കേണ്ടത് എന്ന് വിചാരിച്ച് ലാഭം, അപ്പോഴൊക്കെ നമുക്ക് എന്താണ് ലാഭമുണ്ടാക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകുന്നു. ഒരു സാധനം ഒരു പ്രാവശ്യം കൊടുത്താൽ അത് മൂല്യമുള്ളതായി. ആ സാധനം പിന്നെയും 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 ആളുകൾ ആവശ്യപ്പെടാൻ തുടങ്ങുമ്പോൾ നമ്മുടെ കയ്യിലില്ലെങ്കിലും നമ്മളത് കണ്ടെത്തി ആളുകൾക്കത് എത്തിച്ചു കൊടുക്കുമ്പോൾ എന്താണ്, തീർച്ചയായിട്ടും നമുക്ക് എന്തുണ്ടാവും, ലാഭം ഉണ്ടാവും. അങ്ങനെ വിവേകപൂർവം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ, വിവേകപൂർവം തന്നെ വളരെ ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടെ വിവേകത്തോടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ മിക്കവാറും ലാഭകരമായ ഏത് ബിസിനസ്സും അല്ലെങ്കിൽ ഏത് തൊഴിലും നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റും, അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ ബിസിനസ് വിജയിപ്പിക്കുക. നിങ്ങളെ എന്താണ് ശരിക്കും പറഞ്ഞാൽ നിരാശ്രയരാക്കാനും മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വയാശ്രയരാകാനും ഒക്കെ സാധിക്കും. നമ്മൾ എല്ലാവരെയും ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായിട്ട് നമുക്ക് എത്രയോ ആളുകൾ നമ്മൾ ബിസിനസ്സിൽ ചെറിയ ചെറിയ സംരംഭം തുടങ്ങി നല്ലൊരു തലത്തിലേക്ക് എത്തിയ ആളുകളെ നമുക്കറിയാം. അപ്പോൾ ഈ പറയുന്നതിലും Jyothisham ഉണ്ടോ എന്ന് ചോദിച്ചാൽ ജ്യോതിഷമുണ്ട്. പക്ഷെ അവിടെ നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്, നല്ലൊരു ബിസിനസ് കണ്ടുപിടിച്ചാൽ അതിൽ ലാഭമുണ്ടാകണമെങ്കിൽ, അതിൽ നിന്ന് നമുക്ക് സമ്പന്നത ഉണ്ടാവണമെങ്കിൽ, അതിൽ നിന്ന് നമുക്ക് എന്താണ് നമ്മൾ ആഗ്രഹിച്ച തരത്തിലൊരു സമ്പന്നത, ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ആ ബിസിനസ്സിനെ വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. അതിന് നമുക്ക് കഴിവില്ല എന്നല്ല പറയേണ്ടത്, അതിൻ്റെ കഴിവുകൾ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള തലങ്ങൾ നമ്മൾ അന്വേഷിച്ച് ആ തലത്തിലൂടെ നമ്മൾ പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ബിസിനസ്സുകൾ നമുക്ക് വിജയിപ്പിക്കാൻ സാധിക്കുകയും സാമ്പത്തിക വിജയം നമുക്ക് കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ എന്താണ്, ഏറ്റവും കൂടുതൽ സാമ്പത്തിക വിജയം കൈവരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ ബിസിനസ് വിജയിച്ചു, നമ്മൾ എല്ലാ തലത്തിലും വിജയിച്ചു. അപ്പോൾ ഒരു സാധനം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിന് മൂല്യവത്തായ ഒരു വില കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കണം. പണം, സമ്പത്ത്, ഇതെല്ലാം നമ്മൾ അതിലൂടെ നമുക്ക് വന്നു ചേരും.